പറയുന്നത് വിശ്വസിക്കണ്ട.
ആ, എന്നാ പറഞ്ഞത്
എന്താണെന്നറിയോ, ഞാൻ പറയട്ടെ, ഒരു കാര്യം പറയട്ടെ. എന്താണെന്നറിയാവോ, എൻ്റെ പിറന്നാള് ജനുവരി ഇരുപത്തഞ്ചും വരുന്നു, ഫെബ്രുവരി നാലിലും വരുന്നു. എന്നാൽ വെയിറ്റുള്ള എന്തെങ്കിലുമൊക്കെ അയച്ചെന്നാൽ കുഴപ്പമില്ല. ചാനലുകാർ വെറുതെ പിറന്നാൾ പിറന്നാളെന്ന് പറഞ്ഞങ്ങ് ഇടുക.
എഴുന്നൂറോളം സിനിമകളെന്നാ എഴുതിയേക്കുന്നത്.
ആണോ?
അത്ര ഉണ്ടായിട്ടുണ്ടോ?
അത് ശരി. ഏ
അത്രയാണോ എണ്ണം? അറിയാവോ എത്ര സിനിമകളുണ്ടാവും?
എന്തുവാ ജോലി? ഇരുന്ന് എണ്ണ്. ഞാൻ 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 എണ്ണി എടുത്തതല്ല കേട്ടോ, ഇത് എനിക്ക് ആരാണ്ടോ പറഞ്ഞു തന്നെ. നിങ്ങൾ പിള്ളേരല്ലേ, നിങ്ങൾ പോയിരുന്ന് ഇരുന്ന് എണ്ണി എൻ്റെ കയ്യിൽ വിളിച്ച് പറയും.
പക്ഷെ ഫിലിമോഗ്രഫി ഒന്നും കൊടുത്തിട്ടില്ല ഒരിടത്തും. അത് നമുക്ക് അപ്ഡേറ്റ് ചെയ്യണം.
ഫിലിമോഗ്രാഫിയോ? ധൈര്യമായിട്ട് പറഞ്ഞു. എന്തോ കൊച്ചിൻ്റെ പേര്? ഷിയോണോ? ലിയോൺ, ഷിയോ, ആ എഴുതിക്കോ.
ഷിയോർ
ഷിയോൺ ധൈര്യമായിട്ട് എവിടെയെങ്കിലും അപ്ഡേറ്റ് ചെയ്തു, ഞാൻ ലൈസൻസ് കൊടുക്കും.
ഓക്കെ ആണോ? അല്ല, അത്രത്തോളം സിനിമകളുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ അനുഭവം, ആ, ആ എക്സ്പീരിയൻസ് എല്ലാം ഉള്ളൊഴുക്കിലൊരു എന്താ ഒരു കനമുള്ള ഒരു ക്യാരക്ടർ, അതായത് മനസ്സിൽ ഒരുപാട് കനം വെച്ച് ഒരു ചിരി പോലും കനം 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 വെച്ച് ഒരു ചിരി പോലും ഇല്ലാതെ ഉള്ള ഒരു ക്യാരക്ടറാണ്.
കനമാണോ ഖനമാണോ? കനം, ഖനം. ഓക്കെ. ഓ
അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻസോ അല്ല, ആ ക്യാരക്ടർ ലീലാമ്മേനെ കണ്ടപ്പം ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മച്ചീനെ അമ്മച്ചിയുടെ ഒക്കെ ഉള്ള ഒരു ഒരു ഇത് തോന്നി, ഒരു അമ്മച്ചിയെ പോലെ ഒരു അമ്മച്ചിയെ പോലെ തന്നെ തോന്നി.
ഒരു ഇത് ഒരു ഒരു ഇത് അമ്മച്ചിയെ പോലെ തോന്നുന്നു.
അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മയുടെയൊക്കെ, അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസ് എന്തെങ്കിലും നടത്തി?
അമ്മയുടെ ഒക്കെ ഒരു ഇതുപോലെ. ആ ശരി ശരി.
ആ
പ്രിപ്പറേഷൻസോ? അതല്ലയോ കൊച്ചെ ഞാനിപ്പോൾ ആ പയ്യനോട് പറഞ്ഞത്.
അല്ല, ആരെങ്കിലും റെഫർ ചെയ്യുവോ അങ്ങനെ എന്തെങ്കിലും, ആ റെഫറൻസോ അങ്ങനെ എന്തെങ്കിലും എടുത്തോ?
പ്രിപ്പറേഷൻസ് ഇല്ല. ആരെങ്കിലും റെഫർ ചെയ്യൂ? അതല്ലേ പറഞ്ഞ. ഇതിപ്പോൾ ഷിയോൺ കണ്ടപോലെ കുറേ അമ്മമാരെ ഞാനും കണ്ടിട്ടില്ലേ? അപ്പോൾ എൻ്റെ അമ്മ അതുപോലുള്ളവർക്ക് ഒരുപാട് അമ്മമാർ എനിക്കറിയാവുന്ന പോലെ അഭിനയിച്ചു.
ഓക്കെ,
കൊള്ളാം, കൊള്ളായിരുന്നോ? ആ എന്നാ ഓക്കെ.
സൂപ്പർ.
പാർവതി ഇവിടെ. ആ ഈ ക്രിസ്റ്റോ പറഞ്ഞ ഈ രണ്ടുപേരും രണ്ട് മെത്തേഡ് യൂസ് ചെയ്ത് ആക്ട് ചെയ്യുന്നവരാണ്. ഒരാൾ ഭയങ്കര സ്പോണ്ടേനിയസും ഒരാൾ ഭയങ്കര വെൽ പ്രിപ്പയർഡും. അപ്പോൾ ശരിക്കും എങ്ങനെ ഈ കോ ആർട്ടിസ്റ്റ് ഭയങ്കര അടിപൊളിയാകുമ്പോഴാണല്ലോ നമ്മുടെ പെർഫോമൻസ് നന്നാക്കണം എന്ന് പറഞ്ഞാൽ ഭയങ്കര റെസ്പോൺസിബിൾ ആവുള്ളൂ. അപ്പോൾ ഉർവശി മാം എത്രത്തോളം പാർവതിനെ റെസ്പോൺസിബിൾ ആക്കിയിട്ടുണ്ട്?
അല്ല, എവിടുന്നാ?
അല്ല, ഇവിടെ ആ ഇതിലൊരു നൂറ് ശതമാനവും എന്നെ റെസ്പോൺസിബിൾ ആക്കിക്കൊണ്ടിരുന്നത് ചേച്ചി തന്നെയാണ്. പിന്നെ ഒബ്വിയസ്ലി ആദ്യം കഥ പറയുമ്പം ക്രിസ്റ്റോനോടുമായിട്ട് ഇങ്ങനെ ഒരുപാട് ഡിസ്കഷൻസും റീഡിങ്സും, അഞ്ജു വ- എന്താണ് അഞ്ജു ഇങ്ങനെ എന്നുള്ള കാര്യങ്ങളും അഞ്ജുവിൻ്റെ തീരുമാനങ്ങളെ പറ്റിയിട്ടൊക്കെ സംസാരിക്കും. പക്ഷേ സെറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ സിനിമ കണ്ട എല്ലാവർക്കും അറിയാം, ഏഹ് ചേച്ചിയും ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നമ്മളിങ്ങനെ പന്തെറിഞ്ഞ് കളിക്കുന്ന പോലെ ഓരോന്ന് പറയുന്നു, പറയാതിരിക്കുന്നു. സോ ചേച്ചിയുടെ മെത്തേഡാണോ ഇനി മെത്തേഡ് ഇല്ലായ്മയാണോ എന്ന് പറയാൻ എനിക്കറിയില്ല. അത് ഭയങ്കരമായിട്ട് എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് ഒരുപാട്. എന്നെ നമ്മൾ കുറേ പിടിച്ചു വെച്ച് അഭിനയിക്കണം, അല്ലെങ്കിൽ പുറത്ത് കാണിക്കാൻ പാടില്ല, അത് ലീലമ്മ കാണാൻ കാണരുതെന്ന് വിചാരിച്ചിട്ടാണ് പലതും ഉള്ളിൽ ഒതുക്കി പിടിക്കുന്നത്.
അതൊക്കെ എനിക്ക് എളുപ്പത്തിൽ വന്നത് ഞാൻ കുറച്ചൊന്ന് റിലാക്സ് ആകുമ്പോഴാണ്. അപ്പോൾ ചേച്ചി ഇല്ലാത്ത സീനിലൊക്കെ ഞാൻ കുറച്ച് ഞാൻ നല്ലോണം ചേച്ചീനെ മിസ് ചെയ്യും. കാര്യം ഞാൻ ഒറ്റയ്ക്കുള്ള സീൻസൊക്കെ ശ- ശ- ശരിക്കും ആ ഒരു എന്താണ് ഒരു ശരിക്കും നമ്മളെ സ്നേഹിച്ചും നമ്മളുടെ കൂടെ ആ ഒരു കല കലാസൃഷ്ടിൻ്റെ ഭാഗമാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കോ ആക്ടറിനെ നമുക്ക് കിട്ടുമ്പോൾ, അതും ചേച്ചിയെ പോലെ ഒരു സീനിയർ, ചേച്ചി അത്രയും ജനറസ് ആണ് സെറ്റിൽ, അത് ആരോടാണെങ്കിലും, ആ, എന്നോട് മാത്രമല്ല. അപ്പോൾ എനിക്ക് അത് എന്നെ വളരെയധികം റെസ്പോൺസിബിൾ ആക്കിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ അതെന്നെ ഇനിയും എനിക്ക് ഗുണം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉർവശി.